സതി, സതി തിരികെ വരൂ പുത്രി. സ്വന്തം പരിവാരങ്ങളോട് കൃപ കാണിച്ചാലും നിന്റെ കുടുംബാംഗങ്ങളോട് കൃപ കാണിച്ചാലും മംഗളം ചെയ്യൂ പുത്രി.
ഞാൻ ആരുടെയും പുത്രിയല്ല, ഞാൻ ആരുടെയും സഹോദരിയുമല്ല. ഇപ്പോൾ എനിക്ക് ഈ പ്രപഞ്ചത്തിൽ സ്വന്തം ബന്ധമൊന്നുമില്ല. ഈ ശരീരത്തോടെ എല്ലാ ബന്ധങ്ങളെയും ഞാൻ പരിത്യജിക്കുന്നു. പ്രജാപതി, നിന്റെ അജ്ഞതയുടെയും അഹങ്കാരത്തിന്റെയും കാരണത്താലാണ് ഈ ശരീരത്തെ ഞാൻ ഇന്ന് ത്യജിക്കുന്നത്. മഹാദേവൻ പത്നിവിഹീനനായിരിക്കുന്നതാണ്. സമസ്ത പ്രപഞ്ചത്തിന്റെയും രക്ഷിതാവായ ശിവൻ ഈ ശരീരത്തിന് ജന്മം നൽകിയ ധാത്രി മാതാവ് പ്രസൂതി മാതാവിന് എന്റെ പ്രണാമം. ഈ ശരീരത്തിന്റെ എല്ലാ സംബന്ധികൾക്കും എന്റെ അന്തിമ പ്രണാമം. എന്റെ മഹാദേവനെ ഈ തരുണം നമിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ യോഗ്യ ശരീരത്തെ സ്വയം ഊർജിതമായ യോഗ